ഞാൻ രണ്ട് നടന്മാരുടെ ശബ്ദം അനുകരിക്കാം, കൈയടിക്കോ? ഷീലാമ്മയുടെ ശബ്ദം അനുകരിക്കാം ആദ്യമായിട്ട്. പഴയ നടി ഷീലാമ്മ.
എന്റെ മോൻ ജോസൂട്ടി എന്നോട് പറയുവാ അമ്മച്ചിക്ക് കൊളസ്ട്രോൾ ആണെന്ന്. നേരാണോ വക്കീലേ? എനിക്ക് കൊളസ്ട്രോൾ ആണോ? കുഞ്ഞുമോളെ, നാളെ ഈ വീടിന്റെ ലേലം കഴിഞ്ഞാൽ പിന്നെ അമ്മച്ചിയെ നിങ്ങൾ ആരും കാണുകയില്ല. മാളു.
Thank you. Kottayam പ്രദീപന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാം.
നിങ്ങൾക്ക് പട്ടായ തന്നെ ടൂറ് പോണോ നിർബന്ധമുണ്ടോ? ഇവിടെ ഊട്ടിയുണ്ട്, മൂന്നാറുണ്ട്, ലുലുമാളുണ്ട്. എന്തായാലും ആനിവേഴ്സറി കേടേക്ക് തിമിർത്തു കാലക്ക്.
Thank you. Aju വർഗീസിന്റെ ശബ്ദം ഒന്ന് പറയും.
എന്റെ പൊന്നു മാമച്ച, മാമച്ചനോട് ഞാനൊരു 100 110 തവണ പറഞ്ഞു. അല്ലേലും മാമച്ചൻ ഈ പ്രായത്തിലൊരു നേഴ്സിനെ കിട്ടുന്ന നല്ലത്.
Thank you. മഹേഷിന്റെ പ്രതികാരം എല്ലാവരും കണ്ടോ? മഹേഷിന്റെ പ്രതികാരത്തില് അലൻസിയർ ചേട്ടനും സൗബിനും കൂടിയുള്ള ഒരു സംഭാഷണമുണ്ട്. അത് ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് പറയാം.
നീയും സോണിയും കൂടി എന്നോട് ഇങ്കോൾസിയാണ്. ഇനി എന്റെ കൊച്ചിനെയും കൊണ്ട് നീ കട്ടപ്പന നിരങ്ങിയെന്നറിഞ്ഞ നിന്റെ മുതുകടി ഞാൻ തല്ലി പിടിക്കും.
നിർത്തിക്കെ നിർത്തിക്കേ. സോണിയോട് ചോദിച്ചോ ബേബിച്ചേട്ടി കാര്യം? ചോദിക്കണ്ട, ചിലപ്പോ മുഖത്ത് തുപ്പും. ഡിങ്കോൾഫി അല്ലേ? ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.